ബിഗ് ബോസിനെ കുറിച്ച് ആര് കപ്പെടുക്കുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സീസൺ ആണ് സീസൺ സെവൻ എന്ന് ഞാൻ മനസ്സിലാക്കി ഇപ്പൊ ജിൻഡോയുടെ സീസൺ ആണ് കഴിഞ്ഞ സീസൺ ആ സീസണിൽ ജിൻഡോ കപ്പ് തൂക്കും എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം നിങ്ങൾ പലരും അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ലാത്ത ഒരു സത്യം ഉണ്ട് ജിൻഡോ പോകുന്നതിന് മുമ്പ് നാലു വട്ടമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചതും ഇതുവരെയ്ക്കും അത് അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല ഞാനും ഈ പറയുന്നു ഇപ്പം ഞാൻ തുറന്ന് തന്നെ പറയുന്നു അക്കൂട്ടത്തിൽ ട്രെയിനിങ് കിട്ടിയ മറ്റൊരാളുമായിരുന്നു വിനു ഇപ്പം പി ആർ എന്ന് പറഞ്ഞിരിക്കുന്ന വിനു കഴിഞ്ഞ മൂന്ന് നാല് വർഷം കൊണ്ട് എല്ലാ ബിഗ് ബോസിന് മുമ്പും അല്ലെങ്കിൽ ബിഗ് ബോസുകളിലൂടെ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വാട്സാപ്പിലുള്ള ആളാണ് വിനു വിനുവിനും അതറിയാം ഞാൻ ഇതുവരെയ്ക്കും ആരോട് പറയാത്ത ഒരു സംഗതിയാണ് അപ്പോൾ കൃത്യമായിട്ട് ഈ സീസണിൽ ആര് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹം വിജയിക്കും എന്നറിയാം ഞാൻ ജിൻഡോയ്ക്ക് വേണ്ടി ഒരുപാട് ഇന്റർവ്യൂകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് നിങ്ങൾക്ക് പലർക്കും അറിയാം അല്ലേ മോനെ ശരിയല്ലേ തലേ ആട്ടാതിരുന്നാൽ മോനെ ഒക്കെ വിളിച്ചാൽ ഞാൻ വന്നു വരൂല്ല കേട്ടോ അവസരത്തിൽ മിണ്ടാതെ സൈലന്റ് ആക്കിയിട്ട് ആക്കിട്ടെ കള്ളനാക്കരുത് അല്ല അതുകൊണ്ട് മാത്രമല്ല പ്രചോദനം കൊടുത്ത് കോച്ചിങ്ങും ട്രെയിനിങ്ങും കിട്ടി പോയി നമ്മൾ അതിനകത്ത് പോയാലും അവിടെ കാര്യങ്ങൾ കാണിക്കാതെ എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക അവിടെ കാണിക്കാനുള്ള കാര്യങ്ങളൊക്കെ കാണിക്കണ്ടേ അല്ലേ നമ്മൾ പരീക്ഷയ്ക്ക് പഠിപ്പിച്ചു തരാനല്ലേ പറ്റത്തുള്ളൂ പരീക്ഷ ഹോളിൽ കയറി പരീക്ഷ എഴുതേണ്ടതാരാണ് മോൻ തന്നെയല്ലേ അത്രേ ഉള്ളൂ അപ്പം ഇതിന് മുമ്പുള്ള സീസൺ അഞ്ചിൽ നോക്കി കഴിഞ്ഞാൽ അകൽമാർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ തന്നിട്ടുള്ള ചാനലുകളാണ് ഇവിടെ ഇരിക്കുന്നത് എൻ്റെ കുടുംബം പോലെയുള്ള ചാനലുകളാണ് ഇവിടെ എത്രയോ മണിക്കൂറോളം ഞാൻ നിങ്ങൾക്ക് ചാനൽ ഇൻ്റർവ്യൂ തന്നിട്ടുണ്ട് ഞാൻ ഈ ഈ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നു കപ്പടിക്കും അത് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ആൾക്കാരെ പ്രവചിക്കാൻ പറ്റുമായിരുന്നു ഒരു അമ്പത് ദിവസം കഴിയുമ്പോൾ ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു പക്ഷെ ഈ സീസൺ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സീസണാണ് ഇപ്പൊ തന്നെ ഇന്ന് ആ പണം ഏറ്റവും കൂടുതൽ പണം എടുക്കാനായിട്ട് പുറത്തേക്ക് ഓടിപ്പോയിട്ട് തിരിച്ചു കയറി വരുന്ന ഓട്ടം ആ ഓട്ടത്തിന്റെ ഇടയിൽ ഇപ്പൊ നിങ്ങൾ പറയുകയാണ് ആ ഓട്ടത്തിൽ അനീഷൂടെ ഉണ്ടായിരുന്നെങ്കിലും ഉറപ്പായും അനീഷ് എന്തായി എന്തായിപ്പോയന് ആ ചിലപ്പം ഷട്ടറിന്റെ ഷട്ടറിൻ്റെ വെളിയിലായിപ്പോയന് നന്നായിട്ട് അറിയാം അത്രയും സ്പീഡായിട്ട് ഓടിപ്പോയി പണം എടുത്ത് കൊണ്ടുവന്ന് അകത്ത് കയറാൻ പറ്റില്ല എന്ന് അനീഷിന് അറിയാമെന്നുള്ളതുകൊണ്ടാണ് അനീഷ് അതിന് ഓടാൻ പോവാതിരുന്നത് ശരിയല്ലേ അപ്പം ഒരു പക്ഷേ അനുമോൾ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഒരുപാട് വർക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ടുകളുമൊക്കെ ഉള്ള നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് അനു അപ്പൊ അനു ഓടിപ്പോയി പൈസ എടുത്തിട്ട് തിരിച്ച് അനുവിന് കയറാൻ പറ്റാതെ ആ ഡോർ അടഞ്ഞു പോയിരുന്നെങ്കിലോ അനുവാണ് വിജയിക്കുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ ഡോർ അടഞ്ഞുപോയി ഇന്ന് വെളിയിൽ പോകത്തില്ലേ അലോ ചൂക്ക് ഞാൻ ഓടി എത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അക്ബർ ഇത്രയും തടിയുണ്ട് നമ്മൾ കാണുമ്പോൾ എത്തുമോ ഓടിയെത്തുമോ എന്നുള്ളത് ദൻ ആതിലാക്കി പറന്നു പോകാൻ പറ്റും കാരണം സ്ലിം ആയതുകൊണ്ട് സ്പീഡിൽ ഓടി പോയിട്ട് വരും എന്നുള്ളതുകൊണ്ട് അത് പറ്റും അപ്പം നമുക്ക് ബിഗ് ബോസ് ഷോയിൽ ഓരോ ദിവസവും കൊടുക്കുന്ന ടാസ്ക് അല്ലെങ്കിൽ ഇനി ഏത് സമയത്താണ് ചിലപ്പോൾ അവർ അടി പൊട്ടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ഫിസിക്കൽ അസാൾട്ട് ഒന്ന് ഒന്ന് നേരത്തെ പറഞ്ഞാണ് നെവിൻ്റെ കാര്യത്തിൽ വെറുതെ വെള്ളം സ്പ്രേ ചെയ്തപ്പോൾ അതിനെ നെഗറ്റീവ് ആക്കിയ ഒരു സംഭവം അപ്പം അങ്ങനെ കഴിയുമ്പോൾ ഈ ഈ ഷോയിൽ അതല്ല ഒരു ഷോയിലും വിന്നറിനെ നമുക്ക് ആദ്യം പറയാൻ പറ്റില്ല പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ ഉറപ്പായിട്ടും ലാസ്റ്റ് വരെയും വിന്നറിനെ പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കാരണം നെവിൻ്റെ ഫാൻസ് അല്ലെങ്കിൽ നെവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും കൂടി കൂടി വരുന്നു എന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോയുടെ അടിയിലുള്ള റീച്ചുകളും കമൻറ്റുകളും തെറിവിളികളും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കാരണം ആയിരത്തി നാന്നൂറ് തെറികളായിരുന്നു എനിക്ക് ആദ്യ സമയങ്ങളിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പേരിൽ ആയിരത്തി നാനൂറ് തെറികൾ കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഏകദേശം അതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് തെറികളായിട്ട് കുറയുകയും സപ്പോർട്ട് കൂടുകയും ചെയ്യുന്നുണ്ട് അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം കാരണം കഴിഞ്ഞ സീസണിൽ വരെ ഈ പി ആറിനെ കുറിച്ച് എനിക്കറിയാൻ പറ്റുന്നു പക്ഷെ ജിൻഡോന് പി ആർ ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ സത്യസന്ധമായി തന്നെ പറയാം കാരണം ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം ഇത് ആലുവ മണപ്പുറത്തെ ശിവന്റെ അമ്പലത്തില് ശിവലിംഗത്തിൽ ഇരുപത്തൊന്ന് ദിവസം ഇട്ട് പൂജിച്ച രുദ്രാക്ഷമാണ് എന്റെ കയ്യിൽ കിടക്കുന്ന ഹനുമാനാണ് ഇത് അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് കുറെ പേരെങ്കിലും അറിയാം ഇതൊക്കെ ഇട്ടോണ്ട് ഞാൻ കള്ളം പറയത്തില്ല പി ജിൻഡവയ്ക്ക് പി ആർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് സത്യത്തിൽ അറിയില്ല കാരണം അനു ആണ് ഈ പി ആറിൻ്റെ ആളെന്നുള്ള കുറേ ആൾക്കാർ പി ആർമാരായിട്ട് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത് അനു എൻ്റെ വാട്സപ്പിലുള്ള എനിക്ക് എന്റെ ഒരു ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ് പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ പി ആർ ഉണ്ടെന്നുള്ളത് സത്യസന്ധമായിട്ട് എനിക്ക് ഈ സീസണിലാണ് അദ്ദേഹം സംസാരിക്കാൻ വന്നു തുടങ്ങിയപ്പോഴൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞാൻ ഇന്നു വരെ എങ്ങും പറഞ്ഞിട്ടില്ല കാരണം എനിക്ക് എനിക്കറിയാത്തൊരു കാര്യമാണ് പക്ഷെ പി ആർ എന്ന് പറയുന്ന ഏജൻസികൾ നേരത്തെ തന്നെ നാലാമത്തെ സീസൺ തൊട്ട് പി ആറുകൾ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റി ആ കറക്റ്റ് യഥാർത്ഥത്തിൽ ജിൻഡോ ആയിരുന്നോ മണ്ടൻ അതോ ജനങ്ങളായിരുന്നോ മണ്ടൻ എന്നുള്ളത് മണ്ടൻ എന്നുള്ളത് നിങ്ങള് ഒന്നുകൂടെ ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലായി കാരണം മണ്ടൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മണ്ടൻ എന്നുവെച്ചാ അവിടെ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻസ് അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെച്ചപ്പോ ഓരോരുത്തർ ഓട്ട് ചെയ്യണം അപ്പൊ എനിക്കൊരു പതിനാറ് ഓട്ട് എനിക്ക് തരണം പതിനാറ് ഓട്ട് ചെയ്തിട്ടുള്ള ഞാൻ മണ്ടൻഡാക വാങ്ങിക്കണം ഈ മണ്ടണ്ടാകെ അവര് തരുമെ തരാനുള്ള റീസൺ എന്താണെന്ന് പറയാം അത് കൂടി കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട ഗെയിം ആയിരിക്കും ഒരു പത്ത് ദിവസം ഞാൻ അനങ്ങാതെ ഇങ്ങനെ എനിക്കറിയാൻ അനങ്ങാതിരുന്നാലും ഞാൻ വോട്ടും കൊണ്ട് പുറത്തേക്ക് പോയില്ലോ എന്ന് എനിക്കറിയാം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ പിടിച്ച് പോയി ഒരുപാട് ആൾക്കാരും എനിക്കിവിടെ ഉണ്ട് താഴെ കിടക്കുന്ന കുറെ ആൾക്കാരെ കൈ കൊടുത്തിട്ട് അവര് പോയ ആ കൈ നിക്കാ അതുകൊണ്ട് ഞാൻ ആര ഒരു പത്ത് ദിവസം മിണ്ടാതിര മിണ്ടാതിരുന്നപ്പോ എതിർക്കണില്ല ഒന്നും ഞാൻ ഞാൻ അവരെ ചെയ്യണില്ലാതെ ഞാൻ വെക്കാതെ ബിഗ് ബിഗ് ബോസിലേക്ക് ബോസിലേക്ക് ഞാൻ ഞാൻ പോണ മണ്ഡല ഈ സിനിമയുടെ പി ആർ ആണ് നിങ്ങള് അല്ലേ ഞങ്ങൾ എന്തിനാ ചോദിച്ചേ എല്ലാ കാര്യത്തിനും പി ആർ എന്നൊരു സാധനം ഉണ്ട് പബ്ലിസിറ്റി അതായത് ഞാൻ ഞാൻ കേറി ചെല്ലുന്ന സമയത്ത് ഈ ജിന്റോ എന്ന വ്യക്തിനെ അറിയണത് ഈ ബോഡി ബില്ലേഴ്സ് മാത്രം ഉണ്ടാവുള്ളൂ കൂടുതലും നമ്മുടെ നാട്ടുകാർ മാത്രം ഉണ്ടാവും അപ്പൊ എന്റെ പഴയ കാര്യങ്ങൾക്ക് എടുത്തിട്ട് ഞാൻ എന്തൊക്കെ ചെയ്ത ജീവിതത്തിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു പോകുന്ന അതൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കി ഇവിടെ ആള് വേണം പ്രേക്ഷകരെ സ്നേഹം കൊണ്ട് വോട്ട് കിട്ടിയ കാര്യം പറഞ്ഞാൽ ഞാൻ പതിനാല് വർഷം ജയിച്ചത് ും രണ്ടും മൂന്ന് ലക്ഷം ചോദിച്ചാൽ ഒന്നിച്ച് ഓട്ടുകൊണ്ടിരിക്കുക വെറുതെ ഒന്നര ലക്ഷത്തിന്റെ എന്താ അതെന്താന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം നിന്നെ ഇപ്പൊ എന്റെ ഒരു അത് ഇൻസ്റ്റാഗ്രാമും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം എനിക്ക് മാത്രല്ല രജിത് സുമാർ സാറിന് പി ആർ ഇല്ലെന്ന് രജിത് സുമാർ സാറ് പറഞ്ഞു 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 രജിസുമാർ സാർ കണ്ടാ അങ്ങനെ ഞാൻ പറയും അറിയോ ഈ ബിഗ് ബോസ് അറിയണ എല്ലാവർക്കും പി ആർ ഉണ്ട് വെളിയിൽ ആളിനെ ഇടപാടാക്കിയിട്ട് പോകുന്ന നമ്മൾ അവിടെ പോയി എന്തെങ്കിലും കാണിച്ചാൽ അതിനെ ഒരു വമ്പനാക്കി മാറ്റിയിട്ട് അതിൽ കുറെ ബി ജി എം ഒക്കെ കയറ്റിയിട്ട് നമ്മളൊരു വമ്പൻ താരമാണെന്ന് കാണിക്കുന്ന രീതിയിൽ കളിപ്പിക്കുന്ന പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ട്രീറ്റ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന പാർട്ടികളാണ് മീഡിയസ് മൊത്തം എന്റെ റെയിലും കാര്യങ്ങളും ഞാൻ ബിഗ് ബോസിലാണ് സമയത്ത് ഞാൻ നിങ്ങൾക്ക് പൈസ അല്ല ഒരു സെക്കൻഡ് നിങ്ങള് റവന്യൂ കിട്ടുന്നത് എന്തുകൊണ്ടു എന്റെ സാധനം എടുത്തിട്ട് എന്റെ സാധനം എടുത്തിട്ട് ആൾക്കാരുടെ കൊള്ളുന്നു എന്റെ അഭിപ്രായം പറയാണ് എന്തുകൊണ്ടും എടുത്തിട്ട് ഞാൻ അവിടെ കീണ്ടോളിച്ചോണ്ട് അത് പി ആർ ഒന്നുണ്ടാ നിന്ന് ചെല്ലാം കാശ് തന്ന പറഞ്ഞ് മനസ്സിലായി അതായത് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും നമ്മൾ നോക്കാനായിട്ട് ഒരാളെ ഒരാളെപ്പിക്കാന്ന് ചോദിച്ചാൽ എക്സാമ്പിൾ എക്സാമ്പിൾ നമ്മൾ ഒരാളെ എക്സാമ്പിള് നമ്മളൊരാളെ ഏൽപ്പിക്കുകയാണ് ഇപ്പൊ ഞാൻ ഇവിടെ ഇണ്ടായാലും എന്റെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ ഏൽപ്പിക്കില്ല കമ്പനി ഏൽപ്പിക്കില്ലേ ആ കമ്പനി ഏൽപ്പിക്കുമ്പോ അവർക്ക് പൈസ കൊടുണ്ട് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയായ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊ എനിക്ക് ഉണ്ടായിരുന്നു ഞാൻ പക്ഷെ അങ്ങനെ ഒരു കമ്പനി കൊടുത്തില്ല എനിക്ക് പി ആർ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞത് കറക്റ്റാണ് ആരെന്നറിയോ ജനങ്ങൾ തന്നെയാണ് എന്റെ പി ആർ ആയിട്ട് പ്രവർത്തിക്കുന്നത് മൊത്തം ജനങ്ങൾ പക്ഷെ എന്റെ ഫേസ്ബുക്കോ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടോ ഞാൻ ഒരു പ്രത്യേക ഏജൻസിക്ക് കൊടുത്തിട്ട് അവരെല്ലാം ഇത് അത്രയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടില്ല കാരണം അവിടെ വെളിയിൽ പറഞ്ഞിട്ട് ചെന്നാൽ പോലും നമ്മളെ അത് ശിക്ഷിക്ക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നതാണ് ഞാൻ അത് അനുഭവിച്ചിട്ട് പോയത് ഞാൻ കോളേജിൽ അധ്യാപകനായിരുന്ന ഞാൻ ലീവ് കൊടുക്കുമ്പോൾ എനിക്ക് പറയണം എന്തുകൊണ്ടെന്ന് ഞാൻ എന്റെ കൂടെയുള്ള സാറുമാരോട് പറഞ്ഞിട്ട് പോയത് എങ്ങനെയോ അറിഞ്ഞ ഏഷ്യാനെറ്റിന്റെ അതിന്റെ അധികാരികൾ ഞാൻ ചെന്ന് കേറുന്നതിന് തൊട്ടു മുമ്പ് എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് വന്നത് നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടാണോ വന്നത് എനിക്ക് എന്റെ കൂടെയുള്ള സ്റ്റാഫുകൾ പറഞ്ഞിട്ടല്ലേ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ അങ്ങനെയല്ലേ വരാൻ പറ്റൂ അല്ലാതെ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊന്നും ഇന്ന് വരെ ആരും ഹാൻഡിൽ ചെയ്തില്ല എനിക്ക് അത്ര കോൺഫിഡൻസിലായിരുന്നു കാരണം മൂന്ന് വർഷം തമിഴ് തെലുങ്ക് മലയാളം അല്ല തമിഴ് ഹിന്ദി മലയാളം ഞാൻ അയത് കണ്ട് അതിന് വേണ്ടി എഡ്യൂക്കേഷൻ ചെയ്ത് ഇരുന്നിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കറിയാം ഈ ഈ ആൾക്കാരെ ആകാരൊക്കെ ഔട്ടാ കാണുന്ന കുട്ടി ഔട്ടായിരുന്നു പിന്നെ വേറെ ആ ശരിക്കും ആരും അറിയാത്തൊരവസ്ഥയായി പോയി അതായത് മനുഷ്യന് അവിടെ നിൽക്കുന്ന ആൾക്കാർ ജനങ്ങൾ അറിഞ്ഞാലാണ് ആ പുള്ളിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു അല്ലെ ഇപ്പോഴത്തെ വെച്ചാൽ ഇനി ബോസിൽ കയറുന്ന ആൾക്കാരോട് ഞാൻ പറയണത് കയറാവും നിങ്ങൾ അവിടെ ജയിക്കുന്നു നിങ്ങൾ നേരത്തെ കൊടുത്തു പി അതാ പറഞ്ഞത് പി ആർ ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പോരൂ പുറത്ത് പി ആർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു എക്സാമ്പിൾ പറയണ നിങ്ങൾ കാണുന്ന ടെലിക്കാസ്റ്റ് ചെയ്യുന്ന സാധനം നിങ്ങൾ കാണുന്നത് ഈ ട്വന്റി ഫോർ ഹവേഴ്സ് കാണുന്ന സാധനം നിങ്ങൾ ഈ കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ഒരു നിങ്ങൾ കാണിക്കുന്നത് ബാക്കിയുള്ള സാധനം അതായത് ബാക്കിയുള്ള നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളോ എടുത്തിട്ടുണ്ടെങ്കിൽ പി ആർ വേണം നിങ്ങൾ അറിയണ്ടോ ലാസ്റ്റ് ലാസ്റ്റ് സമയത്ത് എന്റെ ഞാൻ കളിച്ചങ്ങനെ ഒരു മൂന്നാഴ്ചകളും എന്റെ സാ മെയിൻ അല്ലേ ശരിയല്ലേ ആ എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ഒരു അധർമ്മമാണ് ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ നമ്മുടെ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ട് വെളിയിലുള്ള ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ട് അവർ നമ്മളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് പോകുമ്പോഴിസ്റ്റുകളോട് മത്സരാർത്ഥികളോട് ചെയ്യുന്ന കേടാണ് അത് ലാലട്ടിനെ അഭിനയിക്കാണ്ട് എത്തിയിട്ടില്ല പക്ഷെ ആളുടെ പി ആർ ജി ലാലേട്ടനെ അഭിനയിക്കാനേ അറിയൂ മനസ്സിലായാ ലാലേട്ടിനെ അഭിനയിക്കാനേ അറിയൂ അത് കറക്റ്റ് ആണ് പക്ഷെ കാര്യങ്ങൾ കാര്യങ്ങള് അതായത് ഒരേതായിട്ട് ലാലേട്ടിന്റെ ആ എന്താ പറയാ ആന്യവിന്റെ കീഴിൽ നിന്നിട്ടാണ് പ്രൊമോഷൻസ് പോയിക്കുന്നത് ആ പ്രൊമോഷൻസ് പോയിക്കണത് എന്താ പറഞ്ഞാൽ എല്ലാവർക്കും മമ്മൂട്ടിയായാലും ഓലും ആരായാലും സുരക്ഷിക്കുമ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ട് ഇല്ലേ സിനിമയ്ക്കും സീരിയലിനോ മറ്റൊക്കെ പ്രൊമോഷൻ പി ആർ വർക്ക് പ്രൊമോഷൻ പക്ഷേ ഇതുപോലെയുള്ള അമ്പത് ലക്ഷത്തിന്റെ മത്സരങ്ങൾക്ക് അതിനകത്ത് ചില ആൾക്കാർ പ്രൊമോഷൻ വർക്കുമായിട്ട് വെളിയിൽ പേ ചെയ്ത് കുറെ ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് പോയി മറ്റു കുറേ പേർ ഒന്നും ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് കളിക്കാൻ വരുമ്പോൾ ഈ ആത്മാർത്ഥമായിട്ട് പി ഏജൻസി ഇല്ലാതെ വന്ന ആ വ്യക്തികൾ പുറത്ത് അന്യായമായി പുറത്തായി പോകുന്നത് ഒരു അധർമ്മം തന്നെയാണ് അവർക്ക് അവരോട് നീതി പുലർത്തണം അതുകൊണ്ട് പി വർക്കുകൾ ഏജൻസിക്ക് ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ കളിക്കാൻ വരുന്നവരെ ഒന്നുകിൽ ഡിസ്ക്വാളിഫൈ ചെയ്യണം അല്ലെങ്കിൽ അതിനുള്ള നടപടി എന്തെങ്കിലും ബോസ് കയ്യിൽ അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളു അത് അല്ലാതെ ജനങ്ങൾ പി ആർ ആയിക്കോട്ടെ അത് കുഴപ്പമില്ല ആള് അത് ഈവെന്റ് നടത്താൻ വന്ന ആൾക്കാരെ ഞങ്ങള് ജിൻഡോ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ജിന്റോ ജിൻഡോയുടെ വി പറയുന്നു എന്നെ സംബന്ധിച്ച് അമ്പത് ലക്ഷം മത്സരമുള്ള നമ്മൾ ഒളിമ്പിക്സ് ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഒളിമ്പിക്സിൽ ഓടാൻ പോയപ്പോഴത്തേക്ക് ബെൻ ജോൺസൺ നിങ്ങൾക്കറിയാം രണ്ട് മൂന്ന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് കാൾ ലൂയിസും ബെൻ ജോൺസണും കൂടെ ഓട്ടോ മത്സരം ഹൺഡ്രഡ് മീറ്റേഴ്സ് വന്നപ്പോൾ ബെൻ ജോൺസൺ ആയിരുന്നു അന്ന് ഒളിമ്പിക് ഗോൾഡ് നേടിയത് പക്ഷേ പിന്നെ അദ്ദേഹത്തിന്റെ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഉത്തേജക മരുന്ന് കുത്തിവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഓട്ടോ മത്സരത്തിന് പോയെന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അവാർഡ് മാറ്റിയിട്ട് അത് കൊടുത്തത് കാൾ ലൂയിസിനായിരുന്നു പോയി അന്വേഷിച്ചു നോക്കിയാൽ മതി അപ്പൊ ഇന്റർനാഷണൽ അത്ലറ്റിക് ഫെഡറേഷനെല്ലാം ഉത്തേജക മരുന്ന് കുത്തിവെച്ചിട്ട് ഓടി ഫസ്റ്റ് വാങ്ങിക്കുന്ന പോലെ ഇവിടെ പാവപ്പെട്ട ആൾക്കാരായ പിള്ളേർ നേരിട്ട് കളിക്കാൻ കയറുമ്പം കുറെ പാർട്ടികൾ പൈസ കൊടുത്ത് ഉത്തേജക മരുന്ന് കുത്തി വയ്ക്കുന്ന പോലെ പി ആർ വർക്കും ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് ഷോക്കകത്ത് കളിക്കാൻ പോകുന്നത് അക്ഷന്ത മായ തെറ്റാണ് അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഇവിടെ പുറത്തായ പലരും അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്ത് ഇതിനകത്ത് ആയിട്ട് ഈ സീസണിൽ നിൽക്കാൻ പറ്റില്ല ചേച്ചി അനീഷിനെ ഇവന്റെ സീസണിൽ ഞാൻ ജിൻഡു ആണ് മാത്രമാണ് സപ്പോർട്ട് ചെയ്തിരുന്നത് അഖിൽമാരോട് അഖിൽമാരോട് മാത്രമാണ് കാരണം അവര് ലീഡ് ചെയ്ത് പോകുന്ന എനിക്ക് നന്നായിട്ട് അറിയാം അവർ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട് ഇവിടെ ഞാൻ ആദ്യം അനീഷിന്റെ കൂടെ നിന്നു അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അത് കുറെ അനീതി ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു അത് കഴിഞ്ഞ് ഞാൻ അനുമോളുടെ ഭാഗത്തേക്ക് പോയി അനുമോളുടെ ചില പ്രവർത്തനങ്ങളും പറഞ്ഞതികളും തെറ്റാണെന്ന് എനിക്ക് നന്നായി ബോധ്യപ്പെട്ടു അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്യിച്ചത് പുരുഷന്മാരുടെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ കണ്ടു കാണും അനുമോൾ വന്നിട്ട് ക്യാമറ നോക്കിയാണ് പറഞ്ഞത് ആ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് പുരുഷന്മാർ വന്നിട്ട് അവിടെ മൂത്രം ഒഴിച്ച് ഇങ്ങനെ പ്രത്യേക രീതിയിൽ വെച്ചേക്കുന്നു എന്താ പുരുഷന്റെ മൂത്രവും സ്ത്രീയുടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങളും എല്ലാം കൊണ്ടാണോ അതിനകത്ത് കയറിപ്പോ ഇനി മൂത്രം മാത്രമല്ല വേറെ എന്തൊക്കെ പുരുഷൻ്റെ അവിടെ ഉണ്ടായിരുന്നു എന്ന് അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം അവിടെയാണ് ഞാൻ പതുക്കെ അനുമോളിൽ നിന്ന് മാറി ഞാൻ വേറെ ആർട്ടിസ്റ്റുകളിലേക്ക് പോയത് പിന്നെ അവസാനം ഷാനവാസ് എന്താ നെവിൻ കൂടെ കിടന്നപ്പോൾ എന്തോ എന്ന് പറഞ്ഞാൽ അവനെ ഇൻസൾട്ട് ചെയ്യുകയും ഒരുപാട് പേര് അവനെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുന്നപ്പോഴാണ് അവൻ കിച്ചനകത്ത് വെച്ച് പാത്രം കഴിയുമ്പോൾ ഇമോഷണലി അവൻ ആരുടെ മുമ്പിൽ കരഞ്ഞ് ഓട്ട് പിടിച്ചിട്ടില്ല നെവിൻ അവന്റെ ഇമോഷൻസ് പറഞ്ഞിട്ടില്ല അവൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച പീഡനങ്ങളോ കഷ്ടപ്പാടുള്ളോ എന്ന് പറഞ്ഞിട്ടില്ല ഞാനവനെ തമ്മിൽ കണ്ടിട്ട് പോലുമില്ല എനിക്കനറിഞ്ഞു പോലും കൂടാ എനിക്ക് എതിർപ്പായിരുന്നു അവനോട് കാരണം മുമ്പ് മറ്റെ അഭിഷേക് ഡാൻസ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിട്ടേഷൻ ആയിരുന്നു പക്ഷെ ഒരു റിയൽ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് എല്ലാരോടും കമ്പനി കൂടിക്കൊണ്ട് അല്ലാതെ റോബോട്ട് പോലെ തെക്കും മടക്കം തെക്കും പടക്കം തെക്കും മടക്കം നടന്നുകൊണ്ട് അവിടെ നിന്നൈ നടി നടന്നുകഴിഞ്ഞാൽ കന്യാമാരിൽ എത്തിയിരുന്നു ബിഗ് ബോഷോ കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ നടക്കുന്ന വാർത്ത നിർമ്മിക്കുന്നു ബിഗ് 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 ബോസ് ബോസ് ഈ ഷോ തുടങ്ങിയ ദിവസം അനീഷ് അങ്ങനെ തന്നെ പിന്നെ ആദ്യം അല്ല അതാണ് പോയാൽ എങ്ങനെ മാറ്റം വരണം എന്ന് പറഞ്ഞു പറഞ്ഞ കണ്ടായിരുന്നു അവിടെ എന്താണ് നമ്മൾ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യണം വ്യക്തികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം പലപ്പോഴും നമുക്ക് ഡൈവേഴ്സോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായി പോകുന്നത് നമ്മുടെ പാർട്ണർ എന്ന് പറയുന്നത് നമ്മൾ മാറ്റം ഉണ്ടാകുന്നതുകൊണ്ടാണ് ആ ഷോയിൽ വന്നാൽ ഞാൻ മാറൂല അതുപോലെ എന്ന് പോകുള്ള പിന്നെ അതുകൊണ്ട് എന്തുകൊണ്ട് ഗുണം

അങ്ങനെ അങ്ങനെയാണ് അപ്പൊ നമ്മള് സാറിന് വിളിക്കുന്നപ്പോഴൊക്കെ വിളിക്കുന്നുണ്ട് എല്ലാവരും വിളിച്ചിട്ടുണ്ട് എല്ലാവരും ഞാൻ അവരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മൾ സാറിന് നമ്മള് എന്താ കാര്യം ചെയ്യണമെന്ന് നമ്മള് ഓരോ അഭിപ്രായങ്ങൾ കേൾക്കും കേട്ടിട്ട് നമ്മൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം അറിയാ നിങ്ങളും ഒരു കാര്യം ചെയ്യണ്ടിരിക്കും നമ്മളെ ഏറ്റവും അഭിപ്രായം കേട്ടത് ചില ശരി ചേട്ട് അടിയിൽ ആളുടെ അഭിപ്രായം അതൊന്നും ഈ അഭിപ്രായം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലെങ്കിൽ പിന്ചിയില്ല സാറന്ന് കാരണം തരുന്നോ ഞാൻ സാറേ വേണ്ട സ്വന്തമായിട്ടുള്ള കാര്യം ചെയ്യാനുള്ള കഴിവ് സാറിന് എക്സ്പീരിയൻസ് ആ കാര്യം എന്താ ആ കുട്ടിയുടെ മുളകാര സംഘടിക്കുന്നില്ല പറഞ്ഞത് അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കാര്യം സാറ് അടുത്ത ഇന്റർവ്യൂല് പറഞ്ഞ കാര്യം പറഞ്ഞുതരാം അതായത് ജിന് അവിടെ നിന്ന് ഒരാളടിച്ചിട്ട് പറഞ്ഞു അല്ല ജിൻഡോ ഞാൻ മുള മുളകരച്ചതെന്ന് പറയുന്നത് വെറുതെ ചെന്ന് വന്ന് മുള വരച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കണ്ണിൽ തേക്കുകയാണ് ചെയ്തത് അത് എവിടെയാണ് അരച്ചത് എവിടെയാണ് കണ്ണിൽ മുളക് തേച്ചത് നീ പറ ഞാൻ ഏത് ഏത് ടാസ്കിൽ ഏത് ഗെയിമിലാണ് ഞാൻ മുളക് തേച്ചത് പറ ഏത് ഗെയിമിൽ അത് അറിയില്ല അറിയാം ഞാൻ മുളകരച്ചു പറഞ്ഞരച്ച് ഞാൻ കൊണ്ടു വന്ന് തേക്കാൻ അവിടെ പണിയുണ്ടോ ആ തന്ന അവിടെ തന്ന ഗെയിമിന്റെ പേരാണ് വികൃതി കുട്ടികളുടെ സ്കൂള് വികൃതി കുട്ടികളുടെ ആ സ്കൂള് എന്ന് പറയുന്നത് ഗെയിമിനകത്ത് അല്ലാതെ ഇങ്ങനെ സംസാരിച്ചോണ്ട് ഇപ്പൊ ചെവ്ക്കുറ്റഴിച്ച് മൂക്ക് പൊട്ടിക്കുകയും വല്ല അടിച്ച് ധർപ്പിക്കുകയും ചെയ്തല്ല സംസാരിച്ചോണ്ട് നമ്മൾ പിടിച്ചുകൊള്ളുക ചെയ്തല്ല സംസാരിച്ചോണ്ട് നമ്മൾ വലിച്ചിടുക ഷോ അതൊരു ഗെയിമിനകത്ത് ചെയ്യും ഗെയിമിനകത്ത് പലതും ചെയ്യും അതാണ് പറഞ്ഞ ഗെയിമൊന്നും അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറയുന്ന റിസ്ക് എടുത്താണ് കളിക്കുന്നത് നെവിൻ പതുങ്ങിയിരുന്നല്ല കളിക്കുന്നത് അവ അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് റിസ്ക് എടുത്താ കളിക്കുന്നത് അത് യാതൊരു സംശയം ഇല്ലാത്ത കാര്യം നല്ല അതാണ് അതാണ് നൂറട്ടി പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിവുള്ള മിടുക്കനായിട്ടുള്ള കഥാപാത്രമാണ് നെവിൻ എന്ന് പറയുന്നത് അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് സാറ് സ്വപ്നസുന്ദരി ജിൻഡോയെ എങ്ങനെ കരി കരിവരുത്തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഒരാളെ വിളിച്ചെടുത്ത് ആക്ഷേപിക്കുന്നോ ഞങ്ങള് ഞങ്ങള് പ്രൊമോഷൻ ബിഗ് ബോസ് പറയാനല്ല ബിഗ് ബോസ് പറയാനല്ല സ്വപ്നസുന്ദരിയെ കുറിച്ച് രണ്ടുപേർക്ക് ഞങ്ങൾ വിളിച്ചു വരുന്നത് ഇവിടെ വന്നിട്ട് ജിൻഡു അങ്ങനെയല്ല എന്നൊന്നും പറഞ്ഞിട്ട് ജിൻഡോയിൽ ജിന്തോ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത് അതുകൊണ്ടാണ് ജിൻഡോയ്ക്ക് സ്വപ്നസുന്ദരി സിനിമയിൽ അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചെന്നാണ് ഞാൻ തുടക്കം പോലെ ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ ഇപ്പൊ നിങ്ങൾ സ്വപ്നസുന്ദരിയോടൊപ്പം ബിഗ് ബോസ് ആണ് അപ്പം ഈ സ്വപ്ന സുന്ദരിയുടെ പ്രസ്മീറ്റിനകത്ത് രണ്ട് ബിഗ് ബോസ് മത്സരാർത്ഥികൾ തമ്മിലുള്ള അടിയും മഴക്കും എന്നുള്ള രീതിയിൽ ഇപ്പൊ നാളെ ഇപ്പൊ ന്യൂസ് ഉള്ള സംഭവം ജിൻറ്റേറായിട്ടുള്ള കളികൾ കളിച്ചു ഞാൻ എന്റേതായിട്ടുള്ള കളികൾ കളിച്ചു ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം അവരുടേതായ സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിച്ചുകൊണ്ട് മുമ്പ്

ഞാൻ പക്ഷെ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ അതെനിക്ക് അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ ഇല്ല ആരുമില്ല വെച്ചാൽ ആരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ആരും അവിടെ ഇല്ല എന്റെ ആരും അവിടെ ഇല്ല ഒരു മനസ്സിലാക്കുക എന്റെ സത്യം പറഞ്ഞ എന്റെ ആരും അവിടെ ഇല്ല അത് കാര്യം മാത്രം മതി ആവാൻ ഞാൻ എന്നോട് എന്റെ ഫേവറി കണ്ടസ്റ്റന്റ് ഇതാണ് അതാണെന്ന ഞാൻ ചോദിച്ചാൽ എന്റെ ഫാൻസ് ഒക്കെ എവിടെയാണോ അറിയാവില്ലേ അതായത് ഞാൻ പറഞ്ഞെന്താ അത് ഒരു നൂറ് ഗ്രാമല്ലോ ഒരു ചെറിയ കൈ എടുത്തെറിയാതെ പറഞ്ഞു ആ കുടിയാണ് അതല്ലേ മെയിനായിട്ട് പറഞ്ഞത് ആദ്യം ഒരു ചെറിയ നൂറ് ഗ്രാമിന്റെ അത്രയുള്ളൂ കാരണം ഞാൻ ശുചിച്ചേട്ടനായിട്ട് ഒരു മൂവി ചെയ്തേക്കുന്നു അപ്പൊ അതിനോടുള്ള അതായത് ശുചേട്ടൻ ചെയ്തേക്കണം നമ്മള് ഒരു കാര്യം ചിന്തിച്ചു നമ്മൾ ഇപ്പൊ ചെയ്തേക്കണ കാര്യങ്ങള് ചിലപ്പോ അതിന്റെ ഗുണം കിട്ടുന്നത് ഒക്കെ ആയിരിക്കും അപ്പൊ ചുടി ചടങ്ങ് ഗുണ കിട്ടിയത് അത് അവര് യൂസ് ചെയ്യണ യൂസ് ചെയ്യട്ടെ നമ്മൾ എന്താണ് ഇതിന് മെല്ലെ തുള്ളി വെച്ച ആൾക്കാർ ആരും നമ്മളെല്ലാവരും നല്ലതും നല്ല എല്ലാവരും തെറ്റിയും പിന്നെ നിങ്ങളൊരു കാര്യം കേട്ടാ ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു വാരന് ബുദ്ധിയാണ് വിചാരിച്ചാ അതായത് ഏത് വിജയത്തിനും വരും അത്ര നിങ്ങൾ കാരണം നിങ്ങൾ നിങ്ങൾ നേർവത്തിൽ മാത്രം ചിന്തിച്ച ഒരു വിജയം കിട്ടില്ല വളഞ്ഞ ബുദ്ധി എല്ലാം പറഞ്ഞ മനസ്സിലാണല്ലേ പറഞ്ഞു മനസ്സിലാക്കി ഞാൻ പി ആർ ഉണ്ടായില്ല ഞാൻ രണ്ടാഴ്ച കൊണ്ട് ഞാൻ പൊറത്താണു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പേര് സ്റ്റെപ്പ് ചിന്തിക്കാം കാര്യം പറയണ്ടേ ചിന്തിക്ക രണ്ടാഴ്ച കഴിഞ്ഞാൽ എന്റെ ഓട്ടിന്റെ നില നിങ്ങൾ കണ്ടതല്ലേ ഞാൻ ഏറ്റവും താഴെയായിരുന്നു അല്ലെ അവിടെ നിന്ന് ഞാൻ കയറി അല്ലാണ്ട് ഒരാഴ്ച പോലും ഞാൻ ഇറങ്ങിയിട്ടില്ല അങ്ങനെ കയറി കയറിയപ്പോ അല്ലെ ആ ജനങ്ങള് ഇപ്പൊ നമ്മള് നമ്മൾ എത്ര പിന്നെയ്താലും എന്ത് ചെയ്താലും പീ ആറ് ചെയ്ത് ചെയ്യാൻ പാടില്ല ജനങ്ങള് ഞങ്ങള് മനസ്സിലെടുത്തിട്ട് അത് അർപ്പം തന്നെ ചെയ്യാം അപ്പൊ കണ്ട ജിൻഡോനെ മനസ്സിലെടുത്തിട്ടാണ് ജനങ്ങളൊക്കെയാണ് അല്ലെ ആ ടി വിയിൽ കാണുന്ന പ്രേക്ഷകര് ലൈവില് കാണുന്ന അപ്പൊ കണ്ട ജിൻ ഇപ്പഴും നിങ്ങളോട് ഞാൻ പറയാം അതൊരു ഗെയിമാണ് ആണ് ആ ഗെയിം കളിക്കാൻ പഠിക്കണം അല്ലാതെ നമ്മൾ ഗെയിം അറിയാണ്ട് കളിക്കാൻ പോയിട്ട് കാര്യമില്ല ഞാൻ ഒന്ന് തോന്നിയല്ല ആരാട്ടനാണ് മുമ്പിൽ ഞാൻ പറഞ്ഞിട്ട് പോയല്ല രണ്ട് ഞാൻ എനിക്ക് അപ്പടിച്ചിട്ട് പോകുന്നു പിന്നെ നമ്മൾ ഉടായിപ്പിലൂടെ പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പൊ നമ്മള് നിലനിൽക്കത്തില്ല പഴയ വിന്നറുകളിൽ കുറെ പേർ ഇപ്പോഴും നിലനിൽക്കുന്നില്ല ജനങ്ങളുടെ ഹൃദയത്തിൽ അവിടെ തോറ്റവരാണ് ജനങ്ങളുടെ ഹൃദയത്തിൽ